നമസ്കാരം. വടക്കൻ ഗസയിലെ 5 പ്രദേശങ്ങളിലേക്ക് കൂടി നിർബന്ധിത സ്ഥലമാറ്റ ഉത്തരവുകൾ ഇന്നലെ പുറപ്പെടുവിച്ചിരുന്നു ഇസ്രായേൽ. എന്നാൽ ഇന്നലെ മുതൽ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ചെറിയ ആശ്വാസവാക്കുകൾ ഗസയിലും ഫലസ്തീനിലും എത്തുന്നുണ്ട്. ഇസ്രായേൽ അധികമൊന്നും ഇന്നലെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നും ഗാസയിലെ ഫലസ്തീനുകാരെല്ലാം ഇന്നലെ കുറച്ചുനേരം ശ്വാസമെടുത്തു എന്ന് പറയുന്നുണ്ട്. അൽ അവദ ആശുപത്രി അടച്ചുപൂട്ടാനായിരുന്നു അവസാന നിർദ്ദേശം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ നിർദ്ദേശത്തെ തുടർന്ന് പ്രദേശത്തെ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് തീരുമാനം. അദാത്തർ, ജബാലിയ, അൽ ബലാദ്, സുജയ, ദരാജ്, സെയ്തൂൻ പ്രദേശങ്ങളിലെ തന്നെ ഫലസ്തീനുകൾ ഉടൻ തന്നെ അവിടെ നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോട്ടേക്ക് പോകണമെന്നായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ തന്നെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയ വാക്കുകൾ. വടക്കൻ ഗസയിലെ അവസാനത്തെ ആരോഗ്യ സംരക്ഷണ കേന്ദ്രമായ അൽ അവ്ദ ആശുപത്രി അടച്ചുപൂട്ടാൻ ഇസ്രായേൽ ഉത്തരവിട്ടതിനെ തുടർന്നാണ് ഇത് സംഭവിച്ചത്. ഇതോടെ ഡസൻ കണക്കിന് തന്നെ ആളുകൾ അടിയന്തരമായി ഒഴിപ്പിക്കാൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ നിർബന്ധിതരായി എന്ന് തന്നെ പറയാം. വടക്കൻ gaza മുനമ്പിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരേ ഒരു ആശുപത്രിയായ തെൽ അൽ സാത്തറിലെ അൽ അവ്ദ ആശുപത്രിക്കുള്ളിൽ തന്നെ ഇന്നലെ ഇസ്രായേലിൽ നിന്ന് അധിനിവേശ സേന നിലവിൽ രോഗികളെയും അതുപോലെ തന്നെ അവിടെയുള്ള മെഡിക്കൽ ജീവനക്കാരെയും ഒക്കെ നിർബന്ധിതമായി ഒഴിപ്പിക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഇത് ആശുപത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ തന്നെ പറയുന്ന വാക്കുകളുമാണ്. ഗാസയിലെ ആരോഗ്യ മേഖലയ്ക്കെതിരായ ലംഘനങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും തുടർച്ച എന്നാണ് ഇസ്രായേലിന്റെ തന്നെ നടപടികളെ gaza ആരോഗ്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. അതേസമയം തന്നെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടയുന്നത് തുടർന്നാൽ ഇസ്രായേലിനെതിരായ നിലപാട് കൂടുതൽ കടുപ്പിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം പരിഹരിക്കുന്നതിന് ദുരാഷ്ട്ര പരിഹാരത്തിന് ഫ്രാൻസ് പ്രതിജ്ഞാബദ്ധമാണെന്നും മാക്രോൺ ആവർത്തിച്ചു. മാനുഷിക ഉപരോധം താങ്ങാനാവാത്ത ഒരു സാഹചര്യം ഇസ്രായേൽ സൃഷ്ടിക്കുന്നുവെന്നത് പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിനൊപ്പം തന്നെ നടത്തിയ സിംഗപ്പൂരിലെ സംയുക്ത പത്രസമ്മേളനത്തിൽ മാക്രോൺ പറയുകയും ഉണ്ടായിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ തന്നെ ദിവസങ്ങളിലും മാനുഷിക സാഹചര്യം നിറവേറ്റുന്ന ഒരു പ്രതികരണവും ലഭിച്ചിട്ടില്ല എന്നുള്ള സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കൂട്ടായ ഒരു നിലപാട് കൂടുതൽ കർശനമാക്കേണ്ടി വരും എന്ന് തന്നെ പറയാം. ഇസ്രായേലി കുടിയേറ്റക്കാർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് തന്നെ ഫ്രാൻസ് ആലോചിച്ചേക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ സർക്കാർ നിലപാട് മാറ്റുമെന്നും തന്നെ ഒടുവിൽ നമുക്കൊരു മാനുഷിക പ്രതികരണം ലഭിക്കുമെന്നും തന്നെ ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പ്രത്യാശയിൽ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ വംശജർ ഫലസ്തീൻ അതോറിറ്റിയിൽ നിന്ന് സ്വതന്ത്രമായി അബ്രഹാം കരാറിൽ ചേരുമെന്നും ഇസ്രായേലി സാമ്പത്തിക മന്ത്രി നിർ ബർക്കത്ത് അടുത്തിടെ ജെറുസലേം പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയും ഉണ്ടായി.
ഇവർ ഇസ്രായേലുമായി തന്നെ സഹകരിച്ച് പ്രവർത്തിച്ചാൽ ഞങ്ങൾ അവർക്കൊരു ദുബായ് തന്നെ പണിതു കൊടുക്കുമെന്നും അവർ നമ്മളോട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അവർ gaza പോലെയാകുമെന്നും അദ്ദേഹം ആരോപിച്ചു. മുമ്പ് ജെറുസലേം മേയറായിരുന്ന ബർക്കത്ത് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തന്നെ ഫലസ്തീനികൾ ഇസ്രായേലുകളുമായി ബന്ധപ്പെടുമെന്നും അതുപോലെ തന്നെ ഈ കരാറുകളിൽ ചേരുമെന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് ഗാസയിൽ വെടിനിർത്തൽ കൈവരിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളെക്കുറിച്ച് തുർക്കി വിദേശകാര്യ മന്ത്രി ഹകാൻ ഫിദാൻ ഫലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയിലെ ഉദ്യോഗസ്ഥരുമായി തന്നെ ഫോണിൽ സംസാരിച്ചതായി തുർക്കി നയതന്ത്ര വൃത്തങ്ങൾ അറിയിച്ചുകൊണ്ട് പറഞ്ഞത്. ഗാസയിലെയും സിറിയയിലെയും സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യാൻ ഖത്തർ പ്രധാനമന്ത്രിയും അതുപോലെ വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman അൽതാനിയുമായി തന്നെ ഫിദാൻ ഫോണിൽ സംസാരിച്ചെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിട്ടില്ലെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.